Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് കുറച്ച് ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മാങ്ങ ഇട്ട് എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. അതിനാദ്യം മത്തിയെല്ലാം കഴുകിയെടുത്ത് ഉപ്പിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, കരിയാപ്പില, എരിവിനാവശ്യമായ പച്ചമുളക്, പുളി നോക്കിയിട്ട് ആവശ്യമായ മാങ്ങ എടുക്കുക. നമുക്കിത് ചട്ടിയിലും കറി വെക്കാം. ഞാനിപ്പോൾ ഒരു പാനിൻ്റെ അകത്താണ് വെക്കണം കേട്ടോ. അതിന് ആദ്യം എണ്ണയൊഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പം ഉലുവ ഇട്ട് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്ത് ഇത് രണ്ടും പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് പച്ചമുളക്, കരിയാപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊരു 2-3 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വാടി വന്നതിന് ശേഷം ഇനി നമുക്കതിലേക്ക് ആവശ്യമായ മുളകിട്ട് കൊടുക്കണം. നമ്മുടെ എരിവിനനുസരിച്ച് മുളകിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ 3-4 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിക്കാൻ മറന്നുപോയി. നമുക്കിതിൽ തേങ്ങ അരച്ച് കറി വെക്കുന്നുണ്ട്. തേങ്ങ അരയ്ക്കുന്നത് എടുക്കാൻ ഞാൻ മറന്നുപോയി, അത് നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇനി നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തൊന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ തീ സിമ്മിൽ വെക്കണം കേട്ടോ. അത് ഞാൻ പ്രത്യേകിച്ച് പറയാതിരുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഇപ്പം നന്നായിട്ട് ഒന്ന് പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. കാരണം ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് മാങ്ങ ഇട്ട് കൊടുക്കണം. മാങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇത് നമുക്ക് തിളയ്ക്കാനായിട്ട് വെക്കാം. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഇനി നമ്മുടെ മെയിൻ ഐറ്റം മീനിട്ട് കൊടുക്കുക. മീനിട്ട് കൊടുത്തു കഴിഞ്ഞ ശേഷം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇളക്കി തകർക്കരുത്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി അതവിടെ ഇരുന്ന് നന്നായിട്ട് വേകട്ടെ. അത് വെന്ത് വന്നതിന് ശേഷം ഒരു 6 തൊട്ട് 10 മിനിറ്റ് വരെ എടുത്ത് എനിക്കിത് വേകാൻ. അത് വെന്ത് വന്നതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ചുമ്മാ വെള്ളത്തിൽ അരച്ചെന്നുള്ളൂ, അതിൻ്റെ അകത്ത് വേറെ ഒന്നും ഇട്ട് കൊടുത്തില്ല. അതൊന്ന് തിളച്ചതിന് ശേഷം, തിളയ്ക്കുമെന്ന് പറഞ്ഞാൽ വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് തിളച്ചതിന് ശേഷം മൂടി വെച്ചേക്കുക. കുറച്ച് നേരം കഴിഞ്ഞ് നമുക്കത് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.